എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. എൻ്റെ പല സുഹൃത്തുക്കളോടും എന്നോട് എന്നോട് വളരെ വ്യക്തിപരമായി ചോദിക്കുന്ന ഒരു ചോദ്യം, അരി നല്ലതല്ല എന്നൊക്കെ കേൾക്കുന്നുണ്ട്, അരി ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ? ഏത് തരത്തിൽപ്പെട്ട അരിയാണ് ഏറ്റവും മെച്ചമായിട്ടുള്ളത്? അല്ല, അരിയേക്കാൾ നല്ലത് ഗോതമ്പാണോ? ഗോതമ്പാണെങ്കിൽ ഏത് വിഭാഗത്തിൽപ്പെട്ട ഗോതമ്പാണ് നല്ലത്? ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ടൊരു കാര്യം, എല്ലാവർക്കും ഭയം എന്ന് പറയുന്നത് ഡയബറ്റീസിനെയാണ്, പ്രമേഹമാണ്, അതുപോലെ അമിതവണ്ണമാണ്. അപ്പോൾ അമിതവണ്ണം കുറക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് നമ്മൾ പല പലപ്പോഴും ഏത് തരത്തിലുള്ള അരിയാണ് നമുക്ക് കൂടുതൽ നല്ലത് എന്ന് ആലോചിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ മലയാളികളൊക്കെ ധാരാളമായിട്ട് അരി കഴിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അരി കൊണ്ട് ഉണ്ടാകുന്ന നല്ല വശത്തെക്കുറിച്ചും മോശം വശത്തെക്കുറിച്ചും കൃത്യമായിട്ട് അറിയേണ്ടത് നമ്മളുടെ അവകാശവുമാണ്. ഒരു ഒരു ചെറിയ ചില ഡാറ്റാസൊക്കെ നിങ്ങൾ ഓർത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. പഞ്ചസാര നല്ലതല്ല എന്ന് നമുക്കറിയാം, അരിയിൽ ധാരാളം പഞ്ചസാര ഉണ്ട് എന്ന് നമുക്കറിയാം, ഗോതമ്പിലും പഞ്ചസാരയുണ്ട്. പഞ്ചസാരയുടെ അളവ് ഒരു ശരാശരി മലയാളിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിൽ ഏഴ് മടങ്ങായിട്ട് വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. ഏഴ് മടങ്ങാകുക എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ ഒരു കിലോ പഞ്ചസാര വാങ്ങിയെടുത്ത് ഇന്ന് നമ്മൾ ഏഴ് കിലോ പഞ്ചസാരയാണ് വാങ്ങുന്നത്. മേജറായിട്ടുള്ളൊരു വ്യത്യാസം വന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണ സംസ്കാരത്തിൽ തന്നെയാണ്. ഒരുപക്ഷെ പണ്ട് കാലത്ത് നമ്മൾ ധാരാളമായിട്ട് വെജിറ്റബിൾസ് കഴിക്കുമായിരുന്നു, ഫിഷ്, മത്സ്യം, വ്യത്യസ്ത തരങ്ങളിൽപ്പെട്ട മത്സ്യങ്ങളും അതുപോലെ തന്നെ കടലിൽ നിന്ന് കിട്ടുന്ന മറ്റു ഉൽപ്പന്നങ്ങളൊക്കെ നമ്മൾ കഴി കളി കഴിക്കുമായിരുന്നു. വളരെയധികം ബോയിൽഡായിട്ടുള്ള വേവിച്ചിട്ടുള്ള പച്ചക്കറികളാണ് കഴിച്ചിരുന്നത്. പക്ഷേ ഇന്ന് ആ വേവിച്ചതിന് പകരം നമ്മൾ വറുത്ത പച്ചക്കറികളിലേക്ക് പോകാൻ വേണ്ടി തയ്യാറായിരിക്കുന്നു. കൂടുതൽ എണ്ണയിൽ മുക്കിയെടുത്തതും വറുത്തതുമായ കാര്യങ്ങൾ നമ്മൾ കഴിക്കുന്നു. വെജിറ്റബിൾസിൻ്റെ അളവ് ധാരാളമായിട്ട് കുറച്ചിരിക്കുന്നു. പണ്ട് ഉപയോഗിച്ചിരുന്ന എണ്ണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ പല സ്ഥലത്തു നിന്നും ഇറക്കുമതി ചെയ്ത എണ്ണകളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ പണ്ട് അവിയലൊക്കെ ആയിരുന്നു നമ്മുടെ പല മിക്സഡ് വെജിറ്റബിൾസൊക്കെ ചേർത്തുണ്ടാക്കുന്ന അവിയലൊക്കെ നമ്മുടെ ഇഷ്ട ഭോജ്യമായിരുന്നു, നമ്മുടെ നിരന്തരമായിട്ട് നമ്മുടെ ഭക്ഷ്യ സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്നെങ്കിൽ ഇന്ന് അതൊക്കെ മാറി പലപ്പോഴും നമ്മൾ പുറമേ നിന്നുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നു. വിദേശ സംസ്കാരം നമ്മുടെ ഭക്ഷണ രീതിയിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നു. പണ്ട് ഇളനീരിൻ്റെ വെള്ളവും നാരങ്ങ വെള്ളവും ഒക്കെ കുടിച്ചിരുന്ന സ്ഥലത്ത് നമ്മളിപ്പോൾ കൊക്കക്കോളയും പെപ്സിയും ഒക്കെ കുടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷേ നമ്മൾ കാണേണ്ടത് ഇതേ സമയം മറുവശത്തുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് ഒബേസിറ്റിയിലൊക്കെ വളരെയധികം കൂടി നിന്നിരുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള ജനങ്ങളൊക്കെ ഒരു വലിയ പരിധിവരെ ചില രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യു എസ് എ പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ ഈ കോള പോലെയുള്ള സോഡ പോലെയുള്ള കാര്യങ്ങളുടെ ഉപയോഗം കുറച്ച് കൊണ്ടുവരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെയുള്ള ഇത്തരത്തിലുള്ള കമ്പനികളെല്ലാം ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളിലേക്കോ മെക്സിക്കോ പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധിക്കുകയും കൂടുതൽ കൂടുതൽ വിറ്റഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കണ്ണ് തുറക്കേണ്ടുന്ന സമയം ആയിരിക്കുന്നു എന്നർത്ഥം. കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിൽ നമ്മുടെ ആൺകുട്ടികളുടെ അമിതവണ്ണത്തിൻ്റെ അളവ് ഏകദേശം പതിനാല് ഇരട്ടിയായിട്ട് മാറിയിരിക്കുന്നു.
മുപ്പത് വർഷത്തിനിടയിൽ പതിനാല് ഇരട്ടി എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു സംഖ്യയല്ല. പെൺകുട്ടികളുടെ അമിതവണ്ണം എന്ന് പറയുന്നത് പതിനൊന്ന് ഇരട്ടിയായിട്ട് കൂടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന കുട്ടികളൊക്കെയാണ് അടുത്ത പൗരന്മാരായിട്ട് മാറേണ്ടത്. അവർക്കൊക്കെ എത്രമാത്രം ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റുമെന്നുള്ള കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. അപ്പോൾ അരിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ധാരാളമായിട്ട് കഴിക്കുന്നതാണ് അരി. അരി പ്രധാനമായിട്ട് മൂന്ന് തരത്തിലുള്ള അരികളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒന്ന് വൈറ്റ് റൈസ്, വെളുത്ത അരി. മറ്റൊന്ന് ബ്രൗൺ റൈസ് എന്ന് വിളിക്കുന്ന അല്പം തവിടൊക്കെയുള്ള അരി. മറ്റൊന്ന് ഉണക്കലരി എന്ന് വിളിക്കുന്ന അരി. ഉണക്കലരി എന്ന് പറയുന്നത് അരി നെല്ല് പുഴുങ്ങാതെ ഡയറക്റ്റായിട്ട് കുത്തിയിട്ട് അതിൻ്റെ ഉമിയും ഒക്കെയുള്ള ഒരു ഭാഗമാണ്. പക്ഷേ ഈ ഉണക്കലരിയെ ഞാൻ ഇപ്പോൾ വിളിക്കാൻ ആഗ്രഹിക്കുന്ന വൈൽഡ് റൈസ് എന്നുള്ള പേരിലാണ്. വൈൽഡ് റൈസ് എന്ന് പറഞ്ഞാൽ കറുത്ത അരി എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. പക്ഷേ ഒരു പക്ഷേ ഉണക്കലരിയോട് അല്പമൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു സാധനമാണ് ഈ കറുത്ത അരി എന്ന് പറയുന്നത്. അത് ഇന്ത്യയിലൊക്കെ കുറച്ചധികം ഫെമിലിയറായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആൾക്കാർ അതിന് അതിനെ അത് കഴിക്കാൻ വേണ്ടി തയ്യാറാവുന്നുണ്ട്. അത് വളരെ ന്യൂട്രീഷ്യസ് ആണ്. ഈ മൂന്ന് അരികളെക്കുറിച്ചൊന്ന് കമ്പയർ ചെയ്ത് നമുക്ക് നോക്കാം. ഒന്ന് വൈറ്റ് റൈസാണ്. എല്ലാ അരിയിലും മൂന്ന് കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് ഹള്ള്, മറ്റൊന്ന് ഹസ്ക്, മൂന്നാമത്തെ ജേം. ഹള്ളെന്ന് പറഞ്ഞാൽ ഉമി. ഉമി ഈ വൈറ്റ് റൈസിൽ ഒട്ടുമില്ല, ഒട്ടുമില്ല എന്നല്ല, തീരെയില്ല. രണ്ടാമത്തത് തവിടാണ്. തവിട് ഹസ്ക് എന്ന് നമ്മൾ വിളിക്കുന്ന കാര്യം, ഹസ്കും വൈറ്റ് റൈസിലില്ല. മൂന്നാമത് ജേമാണ്. ജേം എന്ന് പറഞ്ഞാൽ ഈ അരിയുടെ ബീജം എന്ന് നമ്മൾ പറയുന്ന വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു കണ്ടൻറ്റ്, അതും വൈറ്റ് റൈസിൽ പൂർണ്ണമായിട്ടും ഇല്ല. അപ്പോൾ വൈറ്റ് റൈസിനകത്ത് പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങൾ ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇനി ബ്രൗൺ റൈസിലേക്ക് വരികയാണെങ്കിൽ ബ്രൗൺ റൈസിൽ ഉമി ഇല്ല, അല്ലെങ്കിൽ ഹള്ള് ഇല്ല. മറ്റ് രണ്ട് സാധനങ്ങൾ അത്യാവശ്യം തവിടുമുണ്ട്, ജേമും അതിനകത്ത് ഉണ്ട്. പക്ഷേ എപ്പോഴും വൈറ്റ് റൈസിനേക്കാൾ കൂടുതൽ സമയം പാചകത്തിന് ഉപയോഗിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ബ്രൗൺ റൈസ്. പക്ഷേ അതിൻ്റെ കുറേ നല്ല ഗുണങ്ങളുണ്ട്. ഉദാഹരണത്തിന് അതിനകത്ത് വൈറ്റമിൻ ബി ഉണ്ട്, ബി കോംപ്ലക്സുകൾ, പ്രത്യേകിച്ച് വൈറ്റമിൻ ബി സിക്സ് പോലെയുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ട്. വൈറ്റമിൻ ബി എപ്പോഴും നമ്മുടെ നാഡികളുടെ ആരോഗ്യത്തിന് വളരെ ഗുണപ്രദമാണ്. അതേപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും വളരെ ഗുണപ്രദമായ പല കണ്ടൻസുകളും ഈ പിന്നെ ബ്രൗൺ റൈസിനകത്തുണ്ട്. ഇനി മൂന്നാമത്തെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച വൈൽഡ് റൈസ് എന്ന് വിളിക്കുന്ന കറുത്ത അരി, അല്ലെങ്കിൽ നമ്മുടെ ഉണക്കലരിയോട് ചേർന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ ഉണക്കലരിനെ വേറൊരു വിഭാഗത്തിൽപ്പെടുന്ന അരി. ഞാനിത് പറയാനുള്ള കാരണം, നിങ്ങൾക്ക് ബ്ലാക്ക് റൈസ് അല്ലെങ്കിൽ വൈൽഡ് വൈൽഡ് റൈസ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കേണ്ടത് ഉണക്കലരിയാണ്. അതിന് പകരമായിട്ടാണ് ഇത് ഞാൻ ഈ വാക്ക് ഉപയോഗിക്കുന്നത്. ഇത് ഒട്ടും പോളിഷ് ചെയ്യാത്തതാണ്. ഇതിനകത്ത് ഉമിയുണ്ട്, അത്യാവശ്യം ഉമിയൊക്കെ ഉണ്ട്, തവിടുണ്ട്, ജേം അല്ലെങ്കിൽ ഈ ബീജം എന്ന് പറയുന്ന കാര്യവും ഇതിനകത്തുണ്ട്. ഇതിലേറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ധാരാളമായിട്ട് ഇതിനകത്ത് ഫോളേറ്റ് എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റുണ്ട്. സിങ്കും വളരെ നന്നായിട്ട് തന്നെ ഈ തരത്തിലുള്ള അരിയിലുണ്ട്. നിയാസിനുണ്ട്, ബി സിക്സ് നിറയുണ്ട്. അതുപോലെ തന്നെ ഇത് നാരുകളുടെ ഒരു വലിയ കലവറയാണ്.
പക്ഷേ മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ ആലോചിക്കണം, ഇത് ഈ ഫൈബർ എന്ന് പറയുന്നത് ഇൻസോള്യൂബിൾ ഫൈബറാണ്. അല്ലെങ്കിൽ ഇത് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ ബാക്ടീരിയ ഭക്ഷിച്ച് ബാക്ടീരിയ വളരാൻ ഉതകുന്ന തരത്തിലുള്ള ഫൈബറല്ല. അതിന് വേണ്ടുന്നത് സോള്യൂബിൾ ഫൈബറാണ്. അത് മറ്റൊരു വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന അരികൾ, ഇതാണ് അതിൻ്റെ ഒരു ബേസിക്കായിട്ടുള്ള ഒരു വ്യത്യാസം, മൂന്ന് അരിയും തമ്മിലുള്ള വ്യത്യാസം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഏറ്റവും പ്രധാനത്തോടെ നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് ആണ്. ഇത് കഴിച്ചാൽ എത്രമാത്രം പ്രമേഹ രോഗ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അമിതവണ്ണത്തിനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കി ഫാറ്റി ലിവർ വരുത്താനുള്ള സാധ്യത എത്രമാത്രമുണ്ട്, അല്ലെങ്കിൽ കുട്ടികളിൽ, പെൺകുട്ടികളിൽ അല്ലെങ്കിൽ സ്ത്രീകളിൽ പി സി ഒ ഡി വരുത്താനുള്ള സാധ്യത എത്രമാത്രമുണ്ട്, ഇതൊക്കെയാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. അതിന് നമ്മൾ വെക്കേണ്ടുന്ന ഒരു ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് ഗ്ലൈസിമിക് ഇൻഡെക്സ് ആണ്. ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞത് കഴിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇനി സ്വീകരിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. വൈറ്റ് റൈസിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് എഴുപത്തിയേഴാണ്, സെവൻറ്റി സെവൻ. ബ്രൗൺ റൈസിൽ വരുമ്പോൾ ഇത് അറുപത്തെട്ടായിട്ട് കുറയും. ഇനി വൈൽഡ് റൈസിലേക്ക് വരികയാണെങ്കിലോ, ബ്ലാക്ക് റൈസ് എന്ന് വിളിക്കുന്ന റൈസിലേക്ക് വരികയാണെങ്കിലോ അത് വെറും അമ്പത്തിരണ്ട് മാത്രമാണ്. അപ്പോൾ ഒരു പ്രമേഹ രോഗി അല്ലെങ്കിൽ അമിതവണ്ണം ചെറുക്കേണ്ട, ജീവിതശൈലി രോഗങ്ങൾ ചെറുക്കേണ്ടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർ കഴിക്കാൻ പറ്റുന്ന ഒരു അരി എന്ന് പറയുന്നത് വൈൽഡ് റൈസാണ്, അല്ലെങ്കിൽ കുറച്ചൊക്കെ ഉണക്കലരി മോഡലുള്ള ഒരു അരിയാണ്. ഇനി ഗോതമ്പിലേക്ക് വരികയാണെങ്കിലോ, പലരും ചോദിക്കുന്നുണ്ട് അരിക്ക് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഗോതമ്പ്. അത് പഴയൊരു സ്റ്റൈലായിരുന്നു. ഏത് പ്രമേഹ രോഗി വന്നാലും പൊതുവായിട്ട് നമ്മൾ പറയുക അരി മാറ്റിയിട്ട് ഗോതമ്പിലേക്ക് പോകുക എന്നാണ്. ഈ ഗോതമ്പ് ഈ പറയുന്ന പോലെ വൈറ്റ് ഗോതമ്പുണ്ട്, വൈറ്റ് ഫ്ലോസ്, അതുപോലെ തന്നെ ഹോൾ വീറ്റ് പറയുന്ന മുഴുവനായിട്ടുള്ള ഗോതമ്പ്, തവിടോട് കൂടിയിട്ടുള്ള ഗോതമ്പുണ്ട്. മുഴുവനായിട്ടുള്ള ഗോതമ്പിനകത്ത് ഈ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് എഴുപത്തി രണ്ടാണ്. അതായത് ബ്രൗൺ റൈസിൽ അറുപത്തെട്ടേ ഉള്ളൂ. ഇനി ഗോതമ്പിൻ്റെ ഫ്ലോറിലേക്ക് വരികയാണെങ്കിലോ, അത് പോളിഷ്ഡ് ആയിട്ടുള്ള ഗോതമ്പാണെങ്കിലോ അത് എഴുപത്തിയേഴാണ്. അതായത് വെളുത്ത അരിക്ക് അതേ ഗ്ലൈസിമിക് ഇൻഡെക്സ് തന്നെയാണ് ഈ ഗോതമ്പിൻ്റെ ഫ്ലോറിലുള്ളത്, വെളുത്ത പൊടിയിലും ഉള്ളത്. അപ്പോൾ അരിക്ക് പകരമായിട്ട് ഗോതമ്പ് പോവുക എന്നുള്ള ന്യായം തന്നെ ഇവിടെ ഒരു അന്യായമാണ്. ഇനി അരിയും ഗോതമ്പും തമ്മിലുള്ള മറ്റ് വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? അരി എന്ന് പറയുന്നതിൽ അതിൽ ഗ്ലൂട്ടൻ ഇല്ല. ഗ്ലൂട്ടൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ പലപ്പോഴും അലർജി സംബന്ധമായ പ്രശ്നങ്ങളോ ദഹന സംബന്ധമായ പ്രശ്നങ്ങളോ ഒന്നും അരി ഉണ്ടാക്കാനുള്ള സാധ്യത തുലം കുറവാണ്. മെജോറിറ്റി, വളരെ വലിയൊരു പേഴ്സൻറ്റ് ആൾക്കാരിലും ഗ്ലൂട്ടൻ അലർജി ഉണ്ട്, അതുകൊണ്ട് റെസിസ്റ്റൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ആ തരത്തിൽപ്പെട്ട ആൾക്കാർക്കും കമ്പാരിറ്റീവ്ലി നല്ലതായിട്ടുള്ളത് റൈസ് തന്നെയാണ്, അരി തന്നെയാണ്. മറ്റൊന്ന്, ഇതിനകത്ത് ഫൈറ്റിക് ആസിഡ് ഉണ്ട്. ഫൈറ്റിക് ആസിഡ് എന്ന് പറയുന്നത് ഫൈറ്റിക് ആസിഡ് വീറ്റിലുമുണ്ട്, ഈ പറയുന്ന പിന്നെ അരിയിലുമുണ്ട്. ഫൈറ്റിക് ആസിഡ് ധാരാളമായിട്ട് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്, അല്ലെങ്കിൽ ഓക്സിഡേഷൻ കുറക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. മിക്ക രോഗങ്ങളെയും ചെറുക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ഫൈറ്റിക് ആസിഡ് എന്ന് പറയുന്നത്. അരിയിലതുണ്ട്, ഗോതമ്പിലുമുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് ഇത് വളരെ നന്നായിട്ട് നമുക്ക് ക്യാൻസർ പോലെയുള്ള കണ്ടീഷനുകളിലോ അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലെയുള്ള അല്ലെങ്കിൽ നമ്മുടെ സന്ധിവാതം പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും ഫൈറ്റിക് ആസിഡ് എന്ന് പറയുന്നത്. പക്ഷേ ഇതിനൊരു കുഴപ്പമുണ്ട്. ഈ ഫൈറ്റിക് ആസിഡ് നമ്മുടെ ശരീരത്തിലുള്ള ചില മിനറൽ മിനറലുകളുടെ, പ്രത്യേകിച്ച് ലവണ ചില ലവണങ്ങളുടെ ആഗിരണം ബ്ലോക്ക് ചെയ്യും. അങ്ങനെ ബ്ലോക്ക് ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഒന്ന് സിങ്ക്. സിങ്ക് ശരീരത്തിൽ എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നതാണെന്ന് നിങ്ങൾക്കറിയാം. മറ്റൊന്ന് കാൽഷ്യം, മറ്റൊന്ന് അയൺ. വളരെ പ്രധാനമായിട്ട് ശരീരത്തിന് വേണ്ടുന്ന മൂന്ന് കാര്യങ്ങളെ ബ്ലോക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യത ഈ ധാരാളം അരി കഴിക്കുന്നവരിലും ഉണ്ട്. മറ്റൊന്ന് ഇതിലുപയോഗിക്കുന്ന കെമിക്കൽസാണ്. സാധാരണഗതിയിൽ അരിയിൽ ഉപയോഗിക്കുന്നത് ആർസനിക് എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ ഫെർട്ടിലൈസർ, അത് ഈ വിളവെടുപ്പിൻ്റെ സമയത്ത്, വെള്ള വിതയ്ക്കുന്ന സമയത്ത് മുതൽ ഇതിന് ഉപയോഗിക്കുന്ന ഒട്ടനവധി കീടനാശിനികളിൽ ഏറ്റവും ദോഷകരമായ ഒരു കാര്യം ആർസനിക്കാണ്. ആർസനിക്കിൻ്റെ അംശം മിക്ക അരികളിലും അധികമാണെന്നാണ് പല പഠനങ്ങളും പറയുന്നത്. ഇനി അത് ഗോതമ്പിലേക്കാണെങ്കിൽ ഗ്ലൈഫോസേറ്റ് എന്ന് പറയുന്ന വേറൊരു ഘടകമാണ്, ഒരു കെമിക്കലാണ്. അതിനകത്ത് ആർസനിക് കുറവാണ്. ഗ്ലൈസോ ഗ്ലൈഫോസേറ്റ് എന്ന് ഗ്ലൈഫോസേറ്റ് എന്ന് പറയുന്ന ഒരു കെമിക്കലാണ് അതിനകത്ത് അധികം. ഇത് രണ്ടും ആരോഗ്യത്തിന് ഒട്ടും ഗുണകരമല്ല. കമ്പാരറ്റീവ്ലി നമുക്ക് മനസ്സിലായി ഗോതമ്പിനെക്കാളും ചില ഘടകങ്ങൾ കൂടുതലായിട്ട് അരിയിലുണ്ട്. ഈ അരിയിൽ തന്നെ കുറച്ച് നല്ലത് ബ്രൗൺ റൈസോ അതിൽ കൂടുതൽ നല്ലത് ഈ വൈൽഡ് റൈസ് എന്ന് പറയുന്ന അരിയോ ആണ്. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലാണെങ്കിൽ അത് ഉണക്കലരിയൊക്കെ അതിൻ്റെ ഓട് ചേർന്ന് വരാം. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. ഇനി ഇത് കഴിക്കുന്ന കഴി എത്രമാത്രം കഴിക്കാം എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. മൂന്ന് നേരവും അരിഭക്ഷണം കഴിക്കുന്നവരാണ് മിക്കവാറും മലയാളികളും. ഉദാഹരണത്തിന് രാവിലെ പേര് പലതായിരിക്കാം, ദോശ എന്നോ ഇഡ്ഡലി എന്നോ അല്ലെങ്കിൽ പുട്ടെന്നോ എന്തും ആയിക്കോട്ടെ, പക്ഷേ അതിൻ്റെ പ്രധാനപ്പെട്ട കണ്ടൻറ്റ് എന്ന് പറയുന്ന അരിയാണ്. ഉച്ചയ്ക്ക് കഴിക്കാൻ പോകുന്നതും നമ്മൾ ചോറാണ്, സദ്യ അല്ലെങ്കിൽ ചോറ്, ഇനി എന്തായ ബിരിയാണി ആയാലും ഒക്കെ അതിനകത്തുള്ളതും അരി തന്നെയാണ്. വൈകുന്നേരമായി അല്ലെങ്കിൽ രാത്രിയിൽ നമ്മൾ കഴിക്കാൻ പോകുന്നതും ഒന്നുകിൽ കഞ്ഞിയായിരിക്കാം അല്ലെങ്കിൽ ചപ്പാത്തി ആയിരിക്കും. അതായത് അരി മാറ്റി ഗോതമ്പിലേക്ക് പോകുന്നു. രണ്ടിൻ്റെയും ഗ്ലൈസീമിക് ഇൻഡെക്സ് ഓൾമോസ്റ്റ് സെയിം ആണ്, ഒരുപോലെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മൂന്ന് നേരവും അരിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങളുടെ ഷുഗർ കുറയുക? കുറയാനുള്ള യാതൊരു സാധ്യതയും ഇല്ല. അത് പിന്നെ അരി മാറ്റി ഗോതമ്പിലേക്ക് പോകുന്നതിലും കാര്യമില്ല, അരി മൂന്ന് നേരം കഴിക്കുന്നതിൽ ഒട്ടും കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് അരി കഴിച്ചേ തീരൂ എന്ന് ഉറപ്പ് ഉണ്ടെങ്കിൽ, എന്നൊരു നിർബന്ധ ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം കഴിക്കാൻ പറ്റുന്ന അരിയുടെ പരമാവധി അളവ് എന്ന് പറയുന്നത് നൂറ്റി അമ്പത് ഗ്രാം മാത്രമാണ് ചോറ്. നൂറ്റി അമ്പത് ഗ്രാമിൻ്റെ അരിയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നൂറ്റമ്പത് ഗ്രാമിൻ്റെ ചോറ് വളരെ കുറച്ച് മാത്രമാണ് കഴിക്കുക. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അരി കഴിക്കാനുള്ള ഏറ്റവും സേഫായിട്ടുള്ള ഒരു കാര്യം ഒരു നേരത്തേക്ക് നിങ്ങളുടെ അരിയാഹാരം കുറച്ച് കൊണ്ടുവരിക.
അങ്ങനെ കുറച്ച് കൊണ്ടുവരുന്നാൽ നിങ്ങൾക്ക് ഏറ്റവും ഒപ്റ്റിമമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങൾ ഉച്ച സമയത്തുള്ള ഉച്ചയ്ക്കൊരു ചോറ് കഴിക്കാം, അല്പം ചോറ് കഴിക്കാം. സാമാന്യ ആരോഗ്യമുള്ള ഒരാളുടെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. എത്രമാത്രം ചോറെടുക്കുന്നോ അതേ അളവിൽ തന്നെ നിങ്ങൾ കറികൾ എടുക്കാൻ വേണ്ടി തയ്യാറാവുക. അതിൻ്റെ കൂടെ നിങ്ങളൊരു നോൺ വെജിറ്റേറിയൻ ആയ ആളാണെങ്കിൽ നിർബന്ധമായിട്ടും നോൺ വെജിറ്റേറിയൻ ഫുഡ് അതിനകത്ത് ഉൾപ്പെടുത്തുക. പലരും പേടിച്ചിട്ട് നോൺ വെജിറ്റേറിയൻ കഴിക്കാതിരിക്കുന്ന ആൾക്കാരുണ്ട്. വൈറ്റമിൻ ബി ട്വൽവ് ഒക്കെ കുറയുന്നത് വളരെയധികം അപകടം ചെയ്യും. നിങ്ങൾ നോൺ വെജ് കഴിക്കുന്ന ആളാണെങ്കിൽ അത് നിർത്തിയിട്ട് വെജിറ്റേറിയൻ ആവുന്നത് മണ്ടത്തരമാണ്, അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ പ്യുവർ വെജിറ്റേറിയൻ ആണെങ്കിലും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പലപ്പോഴും നെയ്യും വെണ്ണയൊക്കെ ഉപയോഗ ചീസും ബട്ടറൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. ഇത് മാത്രം ചെയ്താൽ പോരാ, പലപ്പോഴും ഇത് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ മറികടക്കാൻ വേണ്ടി നമ്മൾ ജീവിത ചിട്ട തന്നെ മാറ്റേണ്ടി വരും. എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു അരമണിക്കൂർ വ്യായാമം എന്നുള്ള ഒരു ശീലം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നേ തീരൂ. അങ്ങനെ വന്നാൽ മാത്രമേ നമ്മൾ ഈ പറയുന്ന ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി കഴിയൂ. മറ്റൊന്ന് വിശ്രമമാണ്. ശരിയായ രീതിയിൽ സിക്സ് ടു എയ്റ്റ് അവേഴ്സ്, ആറ് മണിക്കൂർ തൊട്ട് എട്ട് മണിക്കൂർ വരെ കൃത്യമായിട്ട് ഉറങ്ങുന്നതും നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൂടാതെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾക്ക് ഏത് ഡെഫിഷ്യൻസിയാണോ ഉള്ളത്, വരാൻ സാധ്യതയുള്ളത് അത് കണ്ടുപിടിച്ച് ആ ഡെഫിഷ്യൻസി മറികടക്കുന്ന രീതിയിലേക്കുള്ള ശരിയായ നിർദ്ദേശത്തോടു കൂടിയുള്ള സപ്ലിമെൻറ്റേഷൻസ്, ഈ പോഷണ ഘടകങ്ങൾ വളരെ നന്നായിട്ട് നിങ്ങളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വളരെ ഹാപ്പി ആൻഡ് ഹെൽത്തി ലൈഫിൽ കൊണ്ടുപോകാൻ വേണ്ടി സഹായിക്കുന്നൊരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഹെൽത്ത് എക്സ്പേർട്ടിൻ്റെ, ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി നിങ്ങളിപ്പോൾ മരുന്ന് കഴിക്കുന്ന ആളാണെങ്കിൽ ആ മരുന്നിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള പോഷണ ഘടകങ്ങൾ തന്നെ നിങ്ങൾ കൊടുക്കേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു ന്യൂട്രീഷൻ പ്ലാനിലേക്ക് കൂടി നിങ്ങൾ കടന്നു വരിക. മോഡേൺ കേരളത്തിൽ നമ്മുടെ മോഡേൺ ലൈഫിൽ നമ്മൾ ഈ വരാൻ പോകുന്ന രോഗങ്ങളെ, അപ്പോൾ വരു വരാൻ സാധ്യതയുള്ള രോഗങ്ങളെ ചെറുക്കാൻ വേണ്ടി ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തേ തീരുകയുള്ളൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.